എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വികസന പ്രവർത്തനം ഏതാണെന്ന് ചോദിച്ചാൽ ഞാനൊരിക്കലും ബി എം ബി സി റോഡുകളോ പാലങ്ങളോ സുവോളജിക്കൽ പാർക്കോ ഭൂമി ഏറ്റെടുക്കലോ കാണിച്ചു കൊടുക്കില്ല. എൻ്റെ ജീവിതത്തിൽ മനുഷ്യത്വപരമായ ഏറ്റവും വലിയ വികസനം ഒളകരയിലെ സ്വന്തം അമ്മമാർക്കും സഹോദരിമാർക്കും അനുജന്മാർക്കും അനുജത്തിമാർക്കും ഈ കൊടുത്ത ഒന്നര ഏക്കർ മണ്ണാണ്.
ഒളകര ആദിവാസി ഊരിലെ വനാവകാശ നിയമത്തിൻ്റെ ഭാഗമായിട്ട് ഒന്നര ഏക്കർ ഭൂമി ഒരു കുടുംബത്തിന് ലഭിക്കുന്ന ചടങ്ങ് ഇന്നിപ്പോൾ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഏറ്റവും വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്. കുറേ കാലത്തെ കാഴ്ച കാത്തിരിപ്പാണ്, അതിനിന്ന് സാഫല്യമാവുകയാണ്. എത്രമേൽ സന്തോഷമുണ്ടെന്ന് ചോദിച്ചാൽ എനിക്ക് പോലും അറിയില്ല. കാരണം യഥാർത്ഥ അവകാശികൾക്ക് അതിൻ്റെ അവകാശം കിട്ടുക എന്ന് പറയുമ്പോൾ അതെത്ര മനോഹരമായിരിക്കും. യഥാർത്ഥത്തിൽ കൊടും വനം ഒരു കാലത്ത് പീച്ചി അണക്കെട്ട് വരുന്നതിൻ്റെ ഭാഗമായിട്ട് മാറ്റി താമസിപ്പിക്കപ്പെട്ട ആദിവാസികൾ അന്നു മുതൽ നടത്തുന്ന നീണ്ട പോരാട്ടത്തിന് ദാ കെ രാജൻ മിനിസ്റ്ററുടെ കാലത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ വാക്കായിരുന്നു. ആ വാക്ക് ഇന്നിപ്പോൾ പൂർത്തിയാക്കപ്പെടുകയാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ തന്നെ നമുക്ക് പോകാം. നമ്മളെന്തിനു പറഞ്ഞു പോകണമല്ലേ?
ഒളകര ഇന്നൊരു ചരിത്ര സംഭവത്തിന് വഴിയൊരുക്കുകയാണ്. ദീർഘമായൊരു കാലത്തിന് ശേഷം ഒളകരക്കാർ അവരുടെ ഭൂമിയുടെ അവകാശികളായി മാറുകയാണ്. നമുക്കറിയാവുന്ന അവസാന ചരിത്രം തൊള്ളായിരത്തി അമ്പത്തി ഏഴിലാണ്. തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ പീച്ചിയിലെ റിസർവോയർ അതിൻ്റെ തീരത്ത് താമസിച്ചിരുന്ന ആളുകൾ പീച്ചി ഡാം പണിത് പൂർത്തിയാക്കാനുള്ള പ്രവർത്തനങ്ങൾക്കിടയിൽ അവിടെ നടത്തേണ്ട വികസന പ്രവർത്തനങ്ങൾക്കിടയിൽ അവിടെ നിൽക്കാൻ പറ്റാത്ത വിധത്തിൽ ആട്ടിയോടിപ്പിക്കപ്പെട്ട ആളുകൾ പല വഴികളിലേക്ക് പോയി. അത് മണിയങ്കിണറിലേക്ക് പോയവരുണ്ട്. എന്നാൽ മഹാഭൂരിപക്ഷം ആളുകളും വന്നു ചേർന്നത് ഈ ഒളകരയിലാണ്. ഒളകരയിൽ വന്നു ചേർന്ന ആദിമ നിവാസികൾ എന്ന അഭിമാനത്തോടെ നാം നെഞ്ചത്ത് ചേർത്ത് പിടിക്കുന്ന ആദിവാസികൾ അവരുടെ സ്വന്തമായിട്ടുള്ള ഭൂമിക്ക് ഉടമസ്ഥത രേഖപ്പെടുത്താൻ പറ്റാതെ ഏതാണ്ട് അറുപതോ എഴുപതിലോ അധികം വർഷക്കാലമായി നടത്തിയ വലിയ സമരങ്ങളുടെ ചരിത്രമുണ്ട് ഇവിടെ. ഇവിടെ സമാനതകളില്ലാത്ത വിധം ഭൂമിക്ക് വേണ്ടിയുള്ള സമരങ്ങൾ രൂപപ്പെട്ട സ്ഥലമാണ്. തെരഞ്ഞെടുപ്പിൽ വോട്ട് പോലും ചെയ്യാത്ത വിധം ജനാധിപത്യത്തിൽ വിശ്വസിക്കാതെ ആളുകൾ മാറിപ്പോയിടാണ്. പക്ഷേ അവരെല്ലാം ജനാധിപത്യ സംവിധാനങ്ങളിലേക്ക് തിരിച്ചു വന്ന ജനാധിപത്യം എങ്ങനെയാണ് ഏറ്റവും സാധാരണക്കാരായ മനുഷ്യർക്കിടയിലേക്ക് വികസനത്തിന്റെ സ്വാദ് നുണയാൻ, മനസ്സിലാക്കാൻ, രുചിക്കാൻ അവസരം കൊടുക്കുക എന്ന് മനസ്സിലാക്കുന്നൊരു ചടങ്ങാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. ഒമ്പത് വർഷക്കാലം മുമ്പ് ഇവിടെ എം എൽ എ ആയി വരുമ്പോൾ വലിയ സമരങ്ങൾ നടക്കുന്ന ഒരു സ്ഥലമാണിത്. ഏതാണ്ട് രണ്ടര ഏക്കർ ഭൂമിയിലാണ് നാൽപ്പത്തിനാല് കുടുംബങ്ങളും ഒരുമിച്ച് താമസിക്കുന്നത്. അത് അവരുടെ സ്ഥലം അത്രയേ ഉള്ളൂ എന്നുള്ളത് കൊണ്ടല്ല, അവർക്ക് പരിമിതമായി വീട് വെക്കാനും അവർക്ക് പല കുടുംബങ്ങളുടെ ശൗചാലയം ഒരുമിച്ചാണ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ടൊക്കെ അവരൊരു ചെറിയ ഓർബിറ്റിനകത്ത് താമസിച്ചു വന്നിരുന്നു. പക്ഷെ അവർ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളാണിത് മുഴുവൻ. അവർക്ക് ആ കൃഷിസ്ഥലം വാങ്ങിച്ചു കൊടുക്കുമെന്ന് അന്ന് നൽകിയ ഉറപ്പാണ്. ഇവിടുത്തെ ഇപ്പോഴത്തെ മൂപ്പത്തി മാധവി ചേച്ചി പറയാറുണ്ട്, അന്ന് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ പോലും വരാത്തവരായിരുന്നു ഞങ്ങളെന്ന്. പക്ഷെ അവർ വോട്ട് ചെയ്യാൻ വരാത്തത് അവരുടെ സമരത്തിന്റെ ഭാഗമാണ്. പക്ഷെ ഞാൻ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിന് ശേഷം ആദ്യം വന്നത് ഇങ്ങോട്ടാണ്. ഇവിടെ വന്ന് ഇവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി, ഒരു ഉറപ്പും കൊടുത്തില്ല. അന്ന് ജില്ലാ കളക്ടർ കൗശികനായിരുന്നു. പിന്നെ അനുപമ വന്നു, ഷാനവാസ് വന്നു, ഹരിത വന്നു, കൃഷ്ണതേജ വന്നു, ഇപ്പോൾ അർജുൻ ജില്ലാ കളക്ടറായി. എല്ലാവരും എൻ്റെ കൂട്ടത്തിൽ ഇവിടെ വന്നു നടക്കാത്ത ഇടങ്ങളിൽ ബാക്കിയില്ല. വലിയ യുദ്ധം ശരിയാഥാർത്ഥത്തിൽ ഫോറസ്റ്റ് വകുപ്പുമായി ഇപ്പോൾ ഒരു മന്ത്രിയാണെങ്കിലും പറയട്ടെ, ജനപ്രതിനിധിയായിരിക്കുമ്പോൾ വലിയ യുദ്ധങ്ങളും സമരങ്ങളും നടത്തേണ്ടി വന്നു ഇവരുടെ അവകാശം സ്ഥാപിച്ചെടുക്കാനാണ്. അവസാനം കഠിനമായിട്ടുള്ള പരിശ്രമങ്ങളുടെ ഒടുവിലാണ് ഒരു കൂട്ടം തീരുമാനിച്ചു, എസ് ടി എൽ സി തീരുമാനിച്ചു, ഡി എൽ എസ് സി തീരുമാനിച്ചു, സ്റ്റേറ്റ് ലെവൽ മോണിറ്ററിംഗ് കമ്മിറ്റി കൃത്താസിന്റെ റിപ്പോർട്ട് ഉൾപ്പെടെ മേടിച്ചുകൊണ്ട് ഇത് ഒരു ഈ ഊരിൽ വനാവകാശ രേഖ കൊടുക്കണം എന്ന ധാരണയിലേക്ക് എത്തി. എന്നിട്ടും ഫോറസ്റ്റിന്റെ ഉദ്യോഗസ്ഥന്മാർ ഇതിൽ ഒപ്പിടാൻ പറ്റാത്ത വിധത്തിലുള്ള വിമുഖത കാണിച്ചു. സംസ്ഥാന മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെയുള്ള യോഗം അതിനുവേണ്ടി ചേരേണ്ടി വന്നു. ഇനിയും ഒപ്പിടാൻ തയ്യാറായില്ലെങ്കിൽ നടപടികൾ എടുക്കുമെന്ന വിധത്തിൽ തന്നെ കേരളത്തിന്റെ ഭരണകൂടത്തിന് തീരുമാനം എടുക്കേണ്ടി വന്നു. ഇപ്പോൾ കളക്ടറും റവന്യൂ വകുപ്പിന്റെ മേധാവിയായ കളക്ടറും ഫോറസ്റ്റ് വകുപ്പും എസ് ടി വകുപ്പും എല്ലാം ഒപ്പിട്ട് ഒന്നര ഏക്കർ ഭൂമിയുടെ അവകാശികളാക്കി മാറ്റുകയാണ് ഇവിടെ. ഇവിടെ കൈവശ രേഖയാണ് കൊടുക്കാൻ പറ്റുക, വനത്തിനകത്താണെങ്കിലും ഒന്നര ഏക്കർ ഇവർക്ക് എല്ലാവിധത്തിലുള്ള സൗകര്യങ്ങളും ഇവിടെ ഉപയോഗിക്കാം. ഇത് വരുമ്പോൾ സാന്ദർഭികമാണെങ്കിലും വലിയ ഒരു മാറ്റം കൂടി റവന്യൂ വകുപ്പ് ഉണ്ടാക്കിയ ഒരു കാലമാണ്. കേരളത്തിലെ അഞ്ഞൂറ്റി അറുപത്തി ഒമ്പത് വനഗ്രാമങ്ങൾ മുപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന ഉത്തരവിലൂടെ ഇനി റവന്യൂ ഗ്രാമങ്ങളായി മാറുകയാണ്. അവർക്കെല്ലാം നികുതി അടയ്ക്കാനുള്ള അവകാശം കിട്ടുകയാണ്. ആ അവകാശം കൂടി അവർക്ക് ലഭ്യമാകുമ്പോഴാണ് ഒളകര ഒന്നര ഏക്കർ വീതം ഭൂമി ആദിവാസികൾ എന്ന ഈ മണ്ണിന്റെ യഥാർത്ഥ ഉടമകൾക്ക് കൊടുക്കാൻ വേണ്ടി പോകുന്നത്, നാൽപ്പത്തിനാല് കുടുംബങ്ങൾക്ക്. യഥാർത്ഥത്തിൽ ഈ ഒന്നര ഏക്കർ ഭൂമി കൊടുക്കുമ്പോൾ കണ്ണ് നനവാർന്ന നിരവധി സമരങ്ങൾ ഇതിന്റെ പിന്നിലുണ്ട്. വ്യക്തിപരമായി ഞാനും അതിന്റെ കൂട്ടത്തിലായിരുന്നു, ഇവരുടെ കൂട്ടത്തിൽ.
മിനിസ്റ്റർ, ഒരു കാര്യം ചോദിക്കട്ടെ, ഇങ്ങനെ നടന്നു എന്നുള്ളതൊരു അത്ഭുതം തന്നെയാണ്.
അതുകൊണ്ട് ഇത് നനവാർന്നൊരു ചരിത്രമാണെന്ന് ഞാൻ പറയാനുള്ള കാരണം അതാണ്. ആ ഇവിടെ ഇവിടുത്തെ ഞങ്ങളുടെ പ്രിയപ്പെട്ട മൂപ്പത്തിയാണിപ്പോൾ എൻ്റെ കൂട്ടത്തിലുള്ളത്.
മാധവി ചേച്ചി,
ഒന്നര ഏക്കർ ഭൂമി സ്വന്തമാക്കി അസാമാന്യമായിട്ടുള്ള അനുഭവം നടക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഞാനൊരു മന്ത്രിയായിട്ടല്ല ഇങ്ങോട്ട് വരുന്നത്. ഞാൻ ഈ നാൽപ്പത്തിനാല് വീട്ടുകാരുടെ കൂട്ടത്തിലൊരു വീട്ടുകാരനായി, ഇവരുടെ ഒരു മകനൊക്കെ ആയിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. കാരണം ഈ ഒമ്പത് വർഷക്കാലം ഈ കാണുന്ന എല്ലാ ഇടങ്ങളിലും കാല് വയ്ക്കാൻ എനിക്കറിയാത്ത ഒരു ഇടവും ഇല്ല. ഇവർ കാണിച്ചു തന്ന സ്ഥലങ്ങളാണിതെല്ലാം. ആ കാണിച്ചു തന്ന സ്ഥലങ്ങളെല്ലാം കേരളത്തിലെ ഭരണകൂടത്തിന്റെ മുമ്പിൽ എത്തിക്കാൻ പറ്റി. ഒന്നര ഏക്കർ ഭൂമി ഇവർക്ക് കൊടുക്കുമ്പോൾ അതൊരു ഔദാര്യമല്ല, ഇവരുടെ അവകാശമാണ്. ഈ അവകാശം ഇത്രനാൾ കൊടുക്കാനായില്ല എന്ന പ്രയാസത്തിന്റെ ദുഃഖത്തിന്റെ കൂടി മുഖവുരയോടുകൂടിയാണ് ഇപ്പോൾ ഭൂമി കൊടുക്കുന്നു എന്നിവരോട് അഭിമാനത്തോടെ അവകാശപ്പെടാൻ പറ്റുന്നത്. ഈ ഒന്നര ഏക്കർ ഭൂമി ഞാൻ വളരെ അഭിമാനത്തോടെ പറയും, ഒല്ലൂർ നിയോജക മണ്ഡലത്തിൽ എം എൽ എ ആയിരിക്കുന്ന കാലത്തിനിടയിൽ ആയിരത്തഞ്ഞൂറ് കോടിയിലധികം വരുന്ന വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഞാൻ ഇന്ന് വരുന്നത് സുവോളജിക്കൽ പാർക്ക് ഏതാണ്ട് ഓണത്തിന് ഉദ്ഘാടനം ചെയ്യാൻ പറ്റും എന്ന തിരിച്ചറിവോട് കൂടിയാണ്. പക്ഷേ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വികസന പ്രവർത്തനം ഏതാണെന്ന് ചോദിച്ചാൽ ഞാനൊരിക്കലും ബി എം ബി സി റോഡുകളോ പാലങ്ങളോ സുവോളജിക്കൽ പാർക്കോ ഭൂമി ഏറ്റെടുക്കലോ കാണിച്ചു കൊടുക്കില്ല. എൻ്റെ ജീവിതത്തിൽ മനുഷ്യത്വപരമായ ഏറ്റവും വലിയ വികസനം ഒളകരയിലെ സ്വന്തം അമ്മമാർക്കും സഹോദരിമാർക്കും അനുജന്മാർക്കും അനുജത്തിമാർക്കും ഈ കൊടുത്ത ഒന്നര ഏക്കർ മണ്ണാണ്. ഇവരുടെ കണ്ണുനീര് മാത്രമല്ല, ഞങ്ങളുടെ എല്ലാം കണ്ണീരും വിയർപ്പും ഈ വലിയ സംഭവത്തിനുണ്ട്. മാധവി ചേച്ചി എന്നോട് ഇവിടെ വരുമ്പോൾ ഒരു കാര്യം പറഞ്ഞത് ഞാനിപ്പോഴും സങ്കടത്തോടു കൂടി അത് പറയും. മാധവി ചേച്ചി എന്നോട് പറയും, അന്ന് എതിരായ അഭിപ്രായം പറഞ്ഞ ഘട്ടത്തിലാണ് പറഞ്ഞത്, നല്ല സുഖത്തിലൊന്നും അല്ല പറഞ്ഞത്, ഞങ്ങൾ മരിക്കുന്നതിന് മുമ്പെങ്കിലും ഈ സ്ഥലം വരണം.
തീർച്ചയായും.
മരിക്കാതെ ഓമന ചേച്ചിയെ മാധവി ചേച്ചിയെ ചേർത്ത് പിടിച്ച് മരിച്ച ഓമന ചേച്ചിയുടെ വിഷമം കണ്ണീരായിട്ട് എൻ്റെ ഈ ഭൂമിയിൽ വീഴുന്നുണ്ട്. ഇവിടുത്തെ ഞാൻ വരുന്ന കാലത്ത് മൂപ്പനായിരുന്ന തങ്കപ്പൻ മുതൽ ഓമന ചേച്ചി വരെയുള്ളവരുടെ മരണത്തിന്റെ വേദന എൻ്റെ മനസ്സിലുണ്ട്. പക്ഷേ മാധവി ചേച്ചി എന്നെ എന്നോട് പറഞ്ഞു, മരിക്കുന്നതിന് മുമ്പ് എനിക്ക് ഈ ഭൂമി തരാൻ പറ്റുമോ? മരിക്കുന്നതിന് മുമ്പ് അഭിമാനത്തോടെ ഇന്ന് ഞങ്ങൾ ഈ ഭൂമി കൊടുക്കും. അത് ഞങ്ങളുടെ പ്രഖ്യാപനമാണ്, ഞങ്ങളുടെ ഒരു നന്മയാണ്, ഞങ്ങൾ ഒരുമിച്ച് നടത്തിയ സമരം.
ഈ സ്ഥലത്തേക്ക് എത്തണമെങ്കിൽ പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരി വഴി വന്ന് വാൽക്കുളമ്പിൽ വന്ന് വാൽക്കുളമ്പിൽ നിന്ന് ആറ് കിലോമീറ്ററോളം യാത്ര ചെയ്താൽ മാത്രമാണ് ഈ ഊരിലെത്താൻ പറ്റുക. അതെ, ശരിക്കും വനമാണ്, കൊടും വനം, ഭയന്നു പോകുന്നൊരു വനം. അതിൻ്റെ ഉള്ളിൽ ഈ ഊര് ശരിക്കും അത്ഭുതമാണ്. നമുക്ക് ഊരുമുപ്പത്തി മാധവി ചേച്ചിയുടെ വാക്കുകളൊന്ന് കേൾക്കാം. അതെ, കണ്ണിൻ്റെ നനവാർന്ന വാക്കുകൾ.
ആ ദേഷ്യത്തോടെ എന്ന് പറഞ്ഞാൽ സങ്കടത്തോടെ, ദേഷ്യമല്ല, ഞങ്ങളുടെ സങ്കടമാണ്. സങ്കടത്തോടെ ഞാൻ രണ്ട് വർത്താനം പറഞ്ഞിട്ടുണ്ടായിരുന്നു എം എൽ എ ആവാൻ വ- മുന്നേ വോട്ട് ചോദിക്കാൻ വന്നു തരില്ല. ആ ഇപ്പൊ ആ സങ്കടം എല്ലാം തീർന്നു. ഞങ്ങള് എന്താ പറയണ്ടേ എനിക്ക് അറിയണില്ല, അത്രയും സന്തോഷമാണ് ഇപ്പൊ. ഞാൻ പല പ്രാവശ്യം ചോദിച്ചു, ഇന്നാൾ വന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് നേരിയൊരു തണുപ്പ് വീണിട്ടുള്ള എൻ്റെ ഉള്ളിൽ തണുപ്പ് അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. ഇപ്പൊ എനിക്ക് ആ തണുപ്പ് എല്ലാം പോയി, ഇപ്പൊ നല്ല തണുപ്പാണ്. മഴ പെയ്തില്ലെങ്കിൽ നല്ല തണുപ്പാണ് എൻ്റെ ഉള്ളിൽ.
ബഹുമാനപ്പെട്ട വനം വകുപ്പ്.
കോവിഡ് കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയത്ത് ബീറ്റ് പോലീസിലുണ്ടായിരുന്ന സനലാണ് നമ്മളോട് പറഞ്ഞത്, ബിജുവേട്ടാ ഇങ്ങനൊരു ഊരുണ്ട്, ഞങ്ങളവിടെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് സഹായം ചെയ്യുന്നുണ്ട്, ഒന്ന് വരണം എന്ന് പറഞ്ഞത്. അങ്ങനെ ഞാൻ അവരുടെ കൂടെ, ഞാനും ബദ്രിയും കൂടിയാണ് ഇവിടെ പോയത്. ഇവിടെ പോയപ്പോൾ ഇവരുടെ ജീവിതാവസ്ഥ കണ്ടപ്പോൾ, ഇവരുടെ പോരാട്ടത്തിൻ്റെ നാൾ വഴികളെക്കുറിച്ച് കേട്ടറിഞ്ഞപ്പോൾ, പുറം ലോകം അധികം അതിനെക്കുറിച്ച് അറിയുന്നില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ വീഡിയോ ചെയ്യണമെന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളൊക്കെ വീഡിയോ ചെയ്തിട്ട് എവിടെ എത്താനാണ്? അതിന് കുറച്ച് പരിമിതികളും ഈ ഊരിൽ നിന്നുണ്ടായിരുന്നു. പക്ഷേ മിനിസ്റ്ററുടെ അടുത്ത് ഞാൻ രണ്ടാമത് തെരഞ്ഞെടുപ്പിൽ നിൽക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ അടുത്ത് ഇങ്ങനൊരു ആവശ്യം പറഞ്ഞിരുന്നു. അദ്ദേഹം പറഞ്ഞു, ബിജു സാധിക്കുമെന്ന് വെച്ചാൽ ഉറപ്പായിട്ടും ചെയ്തിരിക്കും. അവർ നമ്മളാണ്, നമ്മൾ തന്നെയാണ്. ഇന്നതൊരു നേട്ടമാണ്, ഇന്നതൊരു ആഘോഷമാണ്. എല്ലാവർക്കും നന്ദി, പ്രത്യേകിച്ച് മിനിസ്റ്റർക്ക്. വനത്തിൻ്റെ വന്യത മഴവില്ലിൻ്റെ ചാരുതയൊരുക്കുന്ന ഈയൊരു ഇടത്ത് പക്ഷേ പരിപാടി നടക്കുന്ന സമയത്ത് മഴ പെയ്തു എന്നുള്ളതാണ്. ഞാനപ്പോഴേക്കും അവിടെ നിന്ന് ഇറങ്ങി. ഒരുപാട് സന്തോഷത്തോടെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്.